ി നരേന്ദ്രൻ ഒരു കാരണവശാലും അകത്തേക്ക് വരാൻ പാടില്ല സാർ ശരി ഞാൻ ഹമീദ് പ്ലീസ് ഹമീദ് മാറവ് ഒരു മരണം നടന്ന സ്ഥലമായത് സോ വാട്സർ മരണം നടന്ന സ്ഥലത്തേക്ക് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന് പോകാം തടയാൻ പാടില്ല ഒരുത്തരും ഐ എം ഡൂവിംഗ് മൈ ഡ്യൂട്ടി അവന്റെ ഒരു ഡ്യൂട്ടി

മരിച്ചു കിടക്കുന്ന രമാബഹന്റെ നാവിന് ജീവൻ വെച്ചാൽ അവരൊരുപക്ഷെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കില്ലേ സത്യങ്ങൾ അതിന്റെ നൂറ് ഇരട്ടി വിളിച്ചു പറയുന്നുണ്ട് ഇപ്പോ എന്നെ ഇവിടെ നാട്ടിയിറക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഉത്സാഹം ഈ വെമ്പൽ യു സാർ യുവർ ഇൻറ്റിക്കാൻ ഒരുപാടുണ്ട് സാർ നിങ്ങൾക്ക് ആർക്കു വേണ്ടിയാണെങ്കിലും Enough. Thank you. <laughs> ഒറ്റക്ക് യുദ്ധം ചെയ്ത് ലോകം നന്നാക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ബിഡികളുണ്ടല്ലോ വീരപുരുഷന്മാർ പോലെ ഇഷ്ടമാ സേതു ദയാ ദീനാനുകമ്പ സഹതാപം ദാക്ഷിണ്യം അങ്ങനെ എല്ലാം ചേർത്തൊരിഷ്ട്ക്കോ

ഹലോ ജലപാൽ ഓർമ്മയുണ്ടോ അറിയാം വാ അതാ ഏർപ്പാടാ ഇത് നമ്മളെ ജൂറി സിക്ഷം വാ നമുക്കൊന്ന് കൂടിയേച്ചു പോവാ 哼哼哼 Hah! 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 H ああ,あ,あ,あ,あ നരിക്ക് കെണിവയ്ക്കാനാണെങ്കിൽ ഇത് പോര ജലപാല സന്നാഹം ചെന്ന് പറയണം നിന്നെ അയച്ചവരോട് അവരാരാണെങ്കിലും കെട്ടണം കാള ജലപാല മോനെ ഗുഡ് മോർണിംഗ് അസ്സലാമു അലൈക്കും ആ നീ എന്തോന്നാണ് ഈ പനറ്റുന്നേ അവിടെ ചെവിയിലോട്ട് ഞങ്ങള് പെണ്ണുങ്ങൾ നമ്മി ആ എന്നാ പിന്നെ എന്തേലും നീ ചെല്ലേ അല്ലെങ്കിൽ തന്നെ കേസിന്റെ എല്ലാം കൊണ്ട് മണ്ടയിലോട്ട് കേറിയിട്ട് പ്രഷേറിനെ ഗുളിക രണ്ടെണ്ണം കൂടുതൽ വിഴുങ്ങിയു നിൽക്കുക അത് പിന്നെ നിങ്ങൾ ഈ ടെൻഷൻ മുഴുവൻ ഒറ്റക്ക് പിടിക്കുന്നതിന്റെ കേസിന്റെ മുഴുവനും ഷെയർ അങ്ങനെ പണ്ടൊരു കേസിന്റെ ടെൻഷൻ രണ്ടും ഷെയർ ഒടുക്കം പേര് ദോഷം തീർക്കാൻ നമ്മുടെ റേഷൻ പോയി സാക്ഷി ഒപ്പിട്ട് കൊടുത്തത് അല്ലേടാ ഹേമമ്പലം തട്ടിയായിരുന്നോടോ ഇന്നലെ ജലപാലൻ ഒറ്റയ്ക്ക് ധൈര്യപ്പെടുകയല്ല ഇല്ല സർ ഐ ജി ബാലു അപ്പിച്ചായി സേതു അങ്ങനെ ഏത് ധൈര്യം വേണമെന്നു ആകാൻ പറയും വായിച്ചില്ലേ ഡോസ് അറസ്റ്റ് രമാബഹൻ മുൻപ് മൂന്ന് തവണ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട് ഒരിക്കൽ ഒരു പ്രണയം ആവശ്യം മറ്റു പലതും കൂനൊരു പഠിക്കുമ്പോൾ പിന്നെ രണ്ടു തവണ വീണ്ടും ഗോവയിലെ ഹർഷപുറി ആശ്രമത്തിൽ സന്യസിക്കാൻ ചേർന്ന കാലത്ത് എടാ നിനക്കിതൊക്കെ ആശ്രമത്തിൽ നിന്ന് അവർ തന്നെ പ്രൊവൈഡ് ചെയ്ത ബാക്ക്ഗ്രൗണ്ട്സ് ആണ് രമാബഹന ഒരു പശ്ചാത്തലമുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വിശ്വസിപ്പിക്കും അവരുടെ സെക്രട്ടറിയുടെയും മറ്റേവാസികളുടെയും നമ്മൾ അന്വേഷിച്ച് തൊടുന്നടം തൊടുന്നടം ഓരോ കണ്ണിയായിട്ട് മുറിച്ചുകൊണ്ടിരിക്കുക അവര് ആരായാലും അല്ലടാ സർ പക്ഷേ ഇനി അങ്ങോട്ട് നമ്മൾ ചെന്ന് തൊടുന്നെങ്കിൽ അത് അവനങ്ങനെ ഒറ്റ വെട്ടിന് മുറിക്കാൻ പറ്റുന്ന കണ്ണി ആവില്ല സർ എന്നാലും ആരും അവസ കണ്ടതല്ലേ കാരുണ്യ ദീപത്തിൽ ദ ലേറ്റ് രമാബഹന്റെ യാത്രയപ്പിന് വന്നു നിരന്ന പ്രമാണിമാരിൽ ആരും അവസാനം വന്നിറങ്ങിയ ഈ അപ്രതീക്ഷിത വി ഐ പി അടക്കം എനി ബഡി ആൻഡ് വിൽ ജസ്റ്റ് ജംബിൾ ദ ലിങ്ക്സ് എന്ന് വെച്ചാൽ എന്തും നമുക്ക് ഊഹിക്കാം നിങ്ങളുടെ ഈ ദൈവപുത്രൻ വി അടക്കം ആരെയും സംശയിക്കാം ഇൻവെസ്റ്റിഗേറ്റേഴ്സ് പോയിന്റ് ഓഫ് വ്യൂ സർ ഏത് നിലയ്ക്കെന്നറിയില്ല എത്ര ബട്ട് കണക്റ്റഡ് സാർ ആഴത്തിലും ഗോവ ഇന്റലിജൻസിന്റെ ഫോളോ അപ്പ് സേതുവിനും ഗോവ പാമ്പി ചനക്സിൽ ഇവനും ആൻഡ് പാമ്പിണ്ടി വാസ് ഹാവിംഗ് മീൻസ് ദാറ്റ് മീൻസ് ഫൺ ഗേൾസ് ബൂസ് ആൻഡ് സ്റ്റഫ് ആട്ടോ പാട്ടും കൂത്തും കൂടിയല്ല ബട്ട് That's absolutely no concern of ours. ഇന്ന് രാത്രിയോ നാളെ പുലർച്ചെയോ മുൻ പരിപാടികൾ മുഴുവൻ റദ്ദീത് സി എം കൊച്ചിയിലെത്തുന്നു ഉദ്ദേശ ലക്ഷ്യങ്ങൾ